Hi all, welcome to Learnwise. Indira Gandhi National Open University അഥവാ IGNOU പല കോഴ്സുകൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന, ഡിഗ്രി ആയിക്കോട്ടെ, PG ആയിക്കോട്ടെ, മറ്റ് PG diploma കോഴ്സുകളെല്ലാം തന്നെ ആയിക്കോട്ടെ, പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് തോന്നാൻ സാധ്യതയുള്ള ഒരു ചോദ്യമാണ്, നിങ്ങൾക്ക് ഈ പരീക്ഷയെല്ലാം എഴുതി അതിന്റെ റിസൾട്ട് വന്ന ശേഷമാണോ സർട്ടിഫിക്കറ്റ്സ് വരിക? സ്വാഭാവികമായിട്ടും റിസൾട്ട് വന്ന ശേഷമാണെന്നുള്ള എല്ലാവർക്കും അറിയാം. പക്ഷെ എന്നിരുന്നാലും എപ്പോഴാണ് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്സ് നിങ്ങളുടെ കയ്യിലെത്തുക? റിസൾട്ട് വന്ന ഉടനെ കിട്ടുമോ? ഇനി എന്തൊക്കെ തരം സർട്ടിഫിക്കറ്റ്സ് ആണ് നിങ്ങൾക്ക് ലഭിക്കുക? ഇനി കാലതാമസം എടുക്കുകയാണെങ്കിൽ ഏതൊക്കെ സർട്ടിഫിക്കറ്റ്സിനാണ് കുറച്ചെങ്കിലും സമയം എടുത്തിട്ട് നിങ്ങളുടെ കയ്യിലേക്ക് എത്താൻ പോകുന്നത്? അപ്പൊ ആ കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ പ്രധാനമായും ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുക. സർട്ടിഫിക്കറ്റ്സിന്റെ വിശദ വിവരങ്ങളിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് Learnwise അറിയാത്തവർക്കായി എത്രയും പെട്ടെന്ന് ഞാൻ പരിചയപ്പെടുത്താം. രാജ്യത്തെ ഏറ്റവും മികച്ച ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി നൽകി വരുന്ന 22ഓളം വ്യത്യസ്ത കോഴ്സുകൾക്ക് ആവശ്യമായ എല്ലാവിധ സപ്പോർട്ടും പ്രൊവൈഡ് ചെയ്യുന്ന കേരളത്തിലെ നമ്പർ 1 IGNOU Support Platform ആണ് Learnwise. Learnwise ഭാഗമാവുന്നതിനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന ഫോം ഫില്ല് ചെയ്യുക. അതല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് നമ്പർ കാണാൻ സാധിക്കും. 7592939616 എന്ന നമ്പറിൽ നിങ്ങൾക്ക് WhatsApp വഴിയോ കോൾ വഴിയോ Learnwise ബന്ധപ്പെടാവുന്നതാണ്. അപ്പൊ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് നമുക്കിനി നമ്മുടെ സർട്ടിഫിക്കറ്റ്സിലേക്ക് തിരിച്ചു വരാം. IGNOU course ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് അല്ലെങ്കിൽ എക്സാം എഴുതി കഴിഞ്ഞവർക്ക് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിന്റെ ആദ്യ മാനദണ്ഡം എന്ന് പറയുന്നത് നിങ്ങൾ സബ്മിറ്റ് ചെയ്യാനുള്ള എല്ലാ അസൈൻമെന്റ്സും സബ്മിറ്റ് ചെയ്തിട്ട് അതിൽ പാസ്സാവാനുള്ള ഗ്രേഡ് അല്ലെങ്കിൽ മാർക്ക് നേടുക. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് എഴുതാനുള്ള ടേം ആൻഡ് എക്സാമിനേഷൻസിലും കൃത്യമായ മാർക്ക് നേടി പാസ്സാവുക എന്നുള്ളതാണ്. നിങ്ങളുടെ പരീക്ഷ ഇയർ വൈസ് ആണെങ്കിലും ശരി, സെമസ്റ്റർ വൈസ് ആണെങ്കിലും ശരി, ഓരോ പരീക്ഷയും പാസ്സാവേണ്ടതുണ്ട്. അതിനോടൊപ്പം തന്നെ പ്രൊജക്ട്, അതുപോലെ പ്രാക്ടിക്കൽ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഇൻവോൾവ് ആണെങ്കിൽ അതിലും പാസ് മാർക്ക് കരസ്ഥമാക്കി നിങ്ങളുടെ ഗ്രേഡ് കാർഡ് കംപ്ലീറ്റ് ആയ ശേഷം, നിങ്ങൾ പാസ്സായി എന്ന് കാണുന്നത് നിങ്ങളുടെ ഗ്രേഡ് കാർഡിലാണ്. ആ ഗ്രേഡ് കാർഡ് കംപ്ലീറ്റ് ആയിട്ട് അതിൽ കൃത്യമായ മാർക്കും അതിൽ പാസ് ആണ് എന്നുണ്ടെങ്കിലാണ് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റും അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ ഗ്രേഡ് കാർഡും നിങ്ങൾ പ്രത്യേകിച്ച് ഒന്നും തന്നെ ചെയ്യാതെ IGNOU അയച്ചു തരുന്നതായിരിക്കും. ഈ രണ്ട് ഡോക്യുമെന്റ്സ് അല്ലെങ്കിൽ ഈ രണ്ട് സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ അടുത്തേക്ക് എത്തുന്നതിനായിട്ട് നിങ്ങൾ പ്രത്യേകിച്ച് ഒന്നും തന്നെ ചെയ്യേണ്ടതില്ല. പരീക്ഷ കഴിഞ്ഞ് അധിക കാലതാമസം ഇല്ലാതെ തന്നെ ഈ രണ്ട് സർട്ടിഫിക്കറ്റ്സും നിങ്ങൾക്ക് ലഭിക്കുന്നതുമായിരിക്കും. പക്ഷെ ഇതല്ല നിങ്ങളുടെ ആക്ച്വൽ പാസ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് ഇതല്ല. അതിനായിട്ട് നിങ്ങൾ പ്രത്യേകം അപ്ലൈ ചെയ്യേണ്ടതുണ്ട്. നിങ്ങളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റിനായിട്ട് നിങ്ങൾ കോൺവൊക്കേഷൻ വരുന്ന സമയത്ത് കോൺവൊക്കേഷന്റെ രജിസ്ട്രേഷൻ ലിങ്കിൽ കയറി രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. ഈ സർട്ടിഫിക്കറ്റ് നൽകുന്ന പരിപാടിയാണ് പൊതുവെ കോൺവൊക്കേഷൻ. അപ്പൊ IGNOU ഒരു ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് തന്നെ നമുക്ക് കോൺവൊക്കേഷൻ എന്ന് പറയുന്നത് ഓൺലൈനായിട്ട് രജിസ്റ്റർ ചെയ്ത ശേഷം നമുക്ക് വേണമെങ്കിൽ റീജിയണൽ സെന്ററിൽ പോയിട്ട് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ അവരെന്ത് ചെയ്യും, പോസ്റ്റലായിട്ട് നമ്മൾ ഈ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒറിജിനൽ സർട്ടിഫിക്കറ്റ് രജിസ്റ്റർ ചെയ്യുന്നത് തന്നെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കിട്ടുന്നതിനായിട്ടാണ്. അപ്പോൾ നമ്മൾ ഏത് സർട്ടിഫിക്കറ്റിന് വേണ്ടിയാണോ നമ്മൾ കോൺവൊക്കേഷനിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്, നമ്മളിപ്പം നേരിട്ട് പോയി അറ്റൻഡ് ചെയ്തിട്ടില്ലെങ്കിൽ പോലും ആ സർട്ടിഫിക്കറ്റ് കൃത്യമായിട്ടൊരു സമയത്തിനുള്ളിൽ, അധിക സമയമൊന്നും എടുക്കില്ല, എനിക്ക് തോന്നുന്നു ഒരു 3-4 മാസത്തിനുള്ളിലൊക്കെ തന്നെ മാക്സിമം നമുക്ക് മെയിലായിട്ട് അവർ അയച്ചു തരുന്നതായിരിക്കും, പോസ്റ്റൽ വഴി അയച്ചു തരുന്നതായിരിക്കും. ഇനിയിപ്പോൾ കോൺവൊക്കേഷനെ പറ്റി പറയുകയാണെങ്കിൽ ഇനി നടക്കാൻ പോകുന്നത് 38ാമത്തെ കോൺവൊക്കേഷൻ ആണ്. കോൺവൊക്കേഷന്റെ രജിസ്ട്രേഷൻ ഒരു ജൂലൈ ഓഗസ്റ്റ് മാസത്തിലായിട്ട് തുടങ്ങും. എന്നിട്ട് ഒരു ജനുവരി ടു ഫെബ്രുവരി അല്ലെ ജനുവരി മാർച്ച് ഒരു സമയത്തിനിടയിലായിട്ടായിരിക്കും നമുക്ക് കൃത്യമായി പറയുകയാണെങ്കിൽ കോൺവൊക്കേഷൻ എന്നുള്ള പരിപാടി നടക്കുക. ഇതിലെല്ലാവർക്കും രജിസ്റ്റർ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറ്റില്ല.
കൃത്യമായി പറഞ്ഞാൽ ഡിസംബർ 2023 പരീക്ഷ എഴുതി കഴിഞ്ഞവരുണ്ടാവും. അതിന്റെ റിസൾട്ട് ജനുവരി ഫെബ്രുവരി മാസങ്ങളിലൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടാവും. ആ റിസൾട്ട് വന്നവർക്കും അതുപോലെ june 2024 പരീക്ഷ എഴുതി അതിന്റെ റിസൾട്ട് വന്നവർക്കുമാണ് കൃത്യമായി പറഞ്ഞാൽ 38ാമത്തെ കോൺവൊക്കേഷന് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുക. ഈ രണ്ട് ബാച്ച് അല്ലാതെ എഴുതി പാസ്സായവരെ സംബന്ധിച്ച് അവർക്ക് റീജിയണൽ സെന്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ് സർട്ടിഫിക്കറ്റിന്റെ മറ്റ് വിവരങ്ങൾ അറിയുന്നതിനായിട്ട്. ഈ രണ്ട് ബാച്ചുകാർ, അതായത് ഡിസംബർ 2023 എക്സാം എഴുതി റിസൾട്ട് വന്നവർ, അതുപോലെ term end examination June 2024 exam എഴുതി റിസൾട്ട് വന്നവർ, ഇവർക്ക് രണ്ടു പേർക്കും അല്ലെങ്കിൽ ഈ രണ്ട് ബാച്ചുകാർക്കും 2025 നടക്കാൻ പോകുന്ന 38 കോൺവൊക്കേഷന്റെ ഭാഗമായിട്ട് സർട്ടിഫിക്കറ്റ്സ് പോസ്റ്റലായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഇനി ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ സർട്ടിഫിക്കറ്റിന്റെ എണ്ണം അനുസരിച്ചാണ് നിങ്ങൾക്ക് ഫീസ് വരിക അപ്ലൈ ചെയ്യുന്ന സമയത്ത്. പൊതുവെയുള്ള കോഴ്സുകൾക്കൊക്കെ തന്നെ ഒരു സർട്ടിഫിക്കറ്റ് ആണ് വരിക. ആ സർട്ടിഫിക്കറ്റിനായിട്ട് നിങ്ങൾ പേ ചെയ്യേണ്ടത് 600 രൂപയാണ്. പക്ഷേ MBA പോലുള്ള കോഴ്സുകൾക്ക് രണ്ട് സർട്ടിഫിക്കറ്റ് വരും. അതുകൊണ്ട് തന്നെ 1200 രൂപയാണ് നിങ്ങൾ പേ ചെയ്യേണ്ടതായിട്ട് വരുന്നത്. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചാൽ നന്നാവും. ഇനി പലരുടെയും സംശയം, ഇപ്പൊ നമ്മൾ പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റിനെ പറ്റി പറഞ്ഞു, അത് നിങ്ങൾക്ക് അത്യാവശ്യ സമയത്ത് ഉപയോഗിക്കുന്നതിനായിട്ടുള്ള സർട്ടിഫിക്കറ്റ് ആണ്, വാലിഡ് ആയിരിക്കും. പക്ഷേ നിങ്ങൾക്ക് എല്ലാ കാലവും കൊണ്ടു നടക്കാൻ പറ്റിയ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ആണ്. എക്സാമുകൾക്ക് അപ്ലൈ ചെയ്യുന്നതിനായിട്ടും മറ്റു കാര്യങ്ങൾക്കായിട്ടും ജോലിക്കായിട്ടും എല്ലാം തന്നെ ഇപ്പോൾ ഉടനെ തന്നെ വരുന്ന ജോലികളാണ്. നിങ്ങൾ എക്സാം എഴുതി കഴിഞ്ഞ ഉടനെ വരികയാണെങ്കിൽ പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റും ഗ്രേഡ് കാർഡും സബ്മിറ്റ് ചെയ്താൽ മതിയാവും. ഇനി അതല്ലാതെ നിങ്ങളുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് വേണമെന്ന് ആവശ്യപ്പെടുമ്പോൾ നിങ്ങൾക്ക് ഈ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്യാൻ പറ്റും. ഇനി പലരുടെയും സംശയം, നിങ്ങൾക്ക് അവിടുന്ന് ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് അഥവാ TC ലഭിക്കുമോ എന്നുള്ളതാണ്. TC എന്ന പേരിലല്ല നിങ്ങൾക്ക് ഇത് ലഭിക്കുക, മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റ് എന്നുള്ള ഒരു ഡോക്യുമെന്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പക്ഷെ അതിനായിട്ട് കൃത്യമായി നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടതുണ്ട്. ഒരു ഫോം ഫില്ല് ചെയ്തിട്ട് നിങ്ങൾ കൃത്യമായിട്ട് അത് റീജിയണൽ സെന്ററിൽ, നിങ്ങളുടെ റീജിയണൽ സെന്റർ വടകരയാണെങ്കിൽ അവിടെ, കൊച്ചിനാണെങ്കിൽ അവിടെ, ട്രിവാൻഡ്രം ആണെങ്കിൽ അവിടെ കൃത്യമായി കൊണ്ട് കൊടുക്കേണ്ടതുണ്ട്, അവരെ കാര്യം അറിയിക്കേണ്ടതുണ്ട്. അങ്ങനെ നിങ്ങൾ ഫിസിക്കലി അവിടെ പോയിട്ട് ആ ഒരു ഡോക്യുമെന്റ് എത്തിച്ചു കൊടുത്താലാണ് നിങ്ങൾക്ക് മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റ് കിട്ടുക. പല കോളേജുകളിലേക്കും അതുപോലെ യൂണിവേഴ്സിറ്റികളിലേക്കും ഒക്കെ തന്നെ മറ്റ് കോഴ്സുകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റ് എന്നുള്ളത് അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് പാസ്സായിട്ടുള്ളവരുണ്ടെങ്കിൽ മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റ് എടുത്തു വെച്ച് കഴിഞ്ഞാൽ അത്രയും നന്നായിരിക്കും. ഇനി മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റ് അല്ലാതെ മറ്റേത് സർട്ടിഫിക്കറ്റ് വേണമെങ്കിലും ഞാൻ ഈ പറഞ്ഞ പോലെ റീജിയണൽ സെന്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. കൃത്യമായിട്ടുള്ള ഡയറക്ഷൻസ് അവിടെ നിന്ന് തരികയും ചെയ്യും. ഈ മൈഗ്രേഷൻ ഡോക്യുമെന്റ് അല്ലാതെ മറ്റ് ഡോക്യുമെന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുള്ളതുണ്ടാവാം. ഒരു കോളേജിൽ നിന്ന് ലഭിക്കുന്ന അല്ലെങ്കിൽ ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ലഭിക്കുന്ന പല ഡോക്യുമെന്റ്സും നിങ്ങൾക്ക് പല ആവശ്യങ്ങൾക്കായിട്ട് വേണ്ടി വന്നെന്ന് വരും. ആ സാഹചര്യങ്ങളിലെല്ലാം തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ റീജിയണൽ സെന്ററുമായിട്ട് ബന്ധപ്പെടുക, അവിടെ പോയിട്ട് അപ്ലിക്കേഷൻ കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള സർട്ടിഫിക്കറ്റ് ഏതാണോ അത് അവർ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അതല്ലാതെ പോസ്റ്റൽ വഴി നിങ്ങളിലേക്ക് എത്തുന്നത് നിങ്ങളുടെ പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റും ഗ്രേഡ് കാർഡും അതിനോടൊപ്പം തന്നെ ഈ ഒറിജിനൽ സർട്ടിഫിക്കറ്റുമായിരിക്കും. അപ്പോൾ കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise ഒരു വിർച്വൽ യൂണിവേഴ്സിറ്റി പോലെയാണ് പ്രവർത്തിച്ചു വരുന്നത്. Learnwiseലെ എല്ലാ ലേണേഴ്സിനും ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസും Learnwise ഉറപ്പാക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി എത്രയും പെട്ടെന്ന് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ WhatsApp വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.